ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിൽ ഞാൻ ഒട്ടനവധി വീഡിയോകൾ, അതായത് നമ്മൾ ഫേസ് പാക്കുകളായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ കളറ് വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ മുഖക്കുരുവും കറുത്ത പാടുകളും ഒക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് പേരയില വെച്ചിട്ടുള്ള ഫേസ് പാക്ക് മുതലായിട്ടുള്ള ഒട്ടനവധി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഫലപ്രദവുമായിട്ടുണ്ട്. പക്ഷേ അതിൽ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്ലിസറിൻ നമ്മുടെ ഫേസിൽ ഉപയോഗിക്കാമോ എന്നുള്ളൊരു കാര്യവും അതുപോലെ തന്നെ ഗ്ലിസറിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുഖത്ത് എങ്ങനെയാണ് വ്യത്യാസം വരുന്നത്, എങ്ങനെ ഉപയോഗിക്കാം മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ പലപ്പോഴും നമ്മുടെ ചാനലിൽ കമൻ്റായിട്ട് വന്ന് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ മുഖത്തെ പാടുകളും ഒക്കെ മാറി മുഖക്കുരു ഒന്നും വരാണ്ട് നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കുന്നതിന് ഗ്ലിസറിൻ ഉപയോഗിക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന രീതിയിൽ മുഖത്തിന് അല്ലെങ്കിൽ മുഖത്തെ സ്കിന്നിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡാമേജ് സംഭവിക്കുകയോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ആവുകയോ നിറവ്യത്യാസം ഉണ്ടാവുകയോ കരിവാളിപ്പുണ്ടാവുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ പൊതുവേ നമുക്കുണ്ടാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ അധികമായിട്ട് വരുന്നതുകൊണ്ട്. ചിലപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് ഒരുപാട് ദൂരം പോകുന്നു, ഹെൽമെറ്റ് വയ്ക്കുന്നു, ആ സമയത്ത് ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട്. ചിലർക്കാണെങ്കിൽ നമുക്ക് ഈ ഡാൻഡ്രഫ് തലയിൽ നിന്ന് പൊഴിഞ്ഞ് നമ്മുടെ മുഖത്തേക്ക് വീണിട്ട് സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങൾ വരുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓവറായിട്ട് സൺലൈറ്റിലേക്ക് എക്സ്പോസ് ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് നമ്മൾ പലപ്പോഴും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചില ക്രീമുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുക, ഫേസ് വാഷുകൾ ഉപയോഗിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരുപാട് വില കൊടുത്ത് നമ്മളിത് വാങ്ങുകയും ചെയ്യും. പക്ഷേ നമ്മുടെ നാട്ടിൽ എത്ര പേർക്ക് ഗ്ലിസറിൻ ഫലപ്രദമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നതിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ചുരുക്കം ചില ആളുകൾക്കായിരിക്കും ഇതിനെ പറ്റിയിട്ട് അറിയാവുന്നത്. അതിൽ തന്നെ ഒരുപാട് പേർക്കുള്ളൊരു മെയിനായിട്ടുള്ള സംശയം എന്ന് പറഞ്ഞാൽ ഗ്ലിസറിൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, എന്താണ് ഗ്ലിസറിൻ മുതലായിട്ടുള്ള, അല്ലെങ്കിൽ എന്തിനാണ് ഗ്ലിസറിൻ, ഇതൊരു കെമിക്കലാണോ മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ ഒരുപാട് പേർക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ അത്യാവശ്യം ഈ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില ഫേസ് പാക്കുകൾ, ഫേസ് മാസ്കുകളൊക്കെ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് ഗ്ലിസറിൻ ഉപയോഗിക്കേണ്ട രീതി പ്രോപ്പറായിട്ട് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്ലിസറിനെ പറ്റിയിട്ട് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒരു പ്രോസസ്സ് ചെയ്ത് എടുക്കുന്ന നമ്മുടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സസ്യത്തിൻ്റേതായിട്ടുള്ള ഏതെങ്കിലും എണ്ണകളോ അല്ലെങ്കിൽ മാംസമായിട്ടുള്ള ഏതെങ്കിലും ഒരു കൊഴുപ്പിൻ്റെ ഇതായിട്ട് എടുക്കുന്ന എണ്ണകളോ ഒക്കെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. എന്നാലും പലപ്പോഴും നമ്മൾ ഗ്ലിസറിൻ പ്രിപ്പയർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വെളിച്ചെണ്ണയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സസ്യ എണ്ണകളിൽ നിന്നോ നമ്മൾ ഹൈഡ്രോജനൈസ് ചെയ്തെടുക്കുന്ന ഒരു മെറ്റീരിയലാണ് ഈ പറയുന്ന ഗ്ലിസറിൻ എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്കിതിനെ ഒരു ഓർഗാനിക് ഹൈഡ്രോ കാർബൺ കോമ്പൗണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. അതായത് വളരെ നാച്ചുറലായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ സാധാരണ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിനും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തായാലും നമുക്ക് ചുളിവുകൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഡ്രൈനെസ്, എക്സിമ മുതലായിട്ടുള്ള കണ്ടീഷൻസ് വന്നിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ പോകുന്നു അല്ലെങ്കിൽ ഇലാസ്റ്റിസിറ്റി കുറയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഒരു ഡീഹൈഡ്രേഷൻ കൂടുതലായിട്ട്, അതായത് വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ആ സ്കിന്നിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ കുറയുന്നു എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഗ്ലിസറിൻ ഉപയോഗിക്കുമ്പോൾ പൊതുവേ നമ്മുടെ ഫേസിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്ലിസറിനും നമ്മുടെ സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. അത് നമ്മളൊരു ഇങ്ങനെ സർക്കുലറായിട്ട് ഫേസിൽ ചെറിയ അളവിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയർ എയറും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഇടയിലുള്ള ഒരു ബാരിയർ പോലെ ഈ പറയുന്ന ഗ്ലിസറിൻ ആക്ട് ചെയ്യും. സ്കിന്നിലുള്ള നമ്മുടെ ജലാംശം നിർജ്ജലീകരണം സംഭവിച്ച് പുറത്ത് പോകാത്ത രീതിയിൽ ഒരു കവറിങ് പോലെ ഇത് ആക്ട് ചെയ്യും. അതായത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് ഗ്ലിസറിൻ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഗ്ലിസറിൻ പൊതുവേ നമുക്ക് നമ്മുടെ ഫേസിൽ ആക്ട് ചെയ്യുന്നത്. ഗ്ലിസറിനെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചിലരുടെ സംശയം എന്ന് പറഞ്ഞാൽ ഈ ഗ്ലിസറിൻ വാങ്ങുമ്പോൾ നമ്മൾ എങ്ങനെയുള്ള ഗ്ലിസറിൻ വാങ്ങണം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പം ഞാൻ സാധാരണ പേഷ്യൻസിനോട് പറയുന്നത് നമുക്കിത് മെഡിക്കൽ സ്റ്റോറുകളിൽ ഗ്ലിസറിൻ വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് മുതലായിട്ടുള്ള ഒട്ടനവധി സൈറ്റുകൾ, ഷോപ്പിംഗ് സൈറ്റുകളിൽ നമ്മുടെ ഫേസിന് അനുയോജ്യമായിട്ടുള്ള ഗ്ലിസറിൻ വാങ്ങാനായിട്ട് കിട്ടും. സാധാരണ റോസ് വാട്ടർ ബ്ലെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് വരുന്ന നമുക്ക് റോസ് വാട്ടർ ഗ്ലിസറിൻ എന്നുള്ള നിലയിൽ തന്നെ വാങ്ങാം. ഏകദേശം നൂറ്റിപ്പത്ത് എം എൽ ഒക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഏകദേശം നൂറ്റി അൻപത് നൂറ് രൂപയ്ക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് ഇടയിലൊക്കെയാണ് വില വരുന്നത്. അതായത് ക്രീമുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വിലക്കുറവായിട്ട് നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. ഷോപ്പുകളിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വാങ്ങാൻ കിട്ടാത്തൊരു സാധനമല്ല ഈ പറയുന്ന ഫേസിൽ, അതായത് സ്കിന്നിൽ യൂസ് ചെയ്യുന്ന ഗ്ലിസറിൻ. അപ്പോൾ ആ ഒരു രീതിയിൽ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് നോർമലായിട്ട് ഇപ്പോൾ റോസ് വാട്ടർ ഗ്ലിസറിനായിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അത് നമുക്ക് ഓൾറെഡി ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലാതെ നോർമൽ ഗ്ലിസറിനാണ് നമുക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് അര ടീസ്പൂണ് ഗ്ലിസറിൻ എടുക്കുക. അതിനുള്ളിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് റോസ് വാട്ടറും കൂടി, അതായത് നമ്മൾ സ്കിൻ ടോണിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റോസ് വാട്ടർ, അല്ലാതെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കെടുക്കുന്ന രീതിയിലുള്ള റോസ് വാട്ടർ അല്ല, സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റോസ് വാട്ടറിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂണും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിനെ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അതിന് മുൻപ് അത് മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച്, അതായത് ഒരു ഓർഗാനിക് ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾ ഒരു ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്തൊരു ടവല് മുക്കി നന്നായിട്ട് ഫേസ് ഒപ്പിയെടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ ഈ പറയുന്ന ഗ്ലിസറിൻ നമ്മുടെ ഫേസിൽ ജസ്റ്റ് സർക്കുലർ മോഷനിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ മറ്റൊരു രീതി, അതായത് ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്നുള്ളതും കൂടി ഞാൻ പറയാം. അപ്പോൾ രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്തൂരി മഞ്ഞൾ കിട്ടുമല്ലോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ നമ്മൾ അര ടീസ്പൂൺ എടുക്കുക. ഗ്ലിസറിൻ നമ്മൾ അര ടീസ്പൂണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. അതിനോടൊപ്പം തന്നെ ഓട്സ് പൊടിച്ചത്, നല്ല ഫൈനായിട്ട് പൊടിച്ച ഓട്സ് പൊടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ മിക്സ് ചെയ്തിട്ട് റോസ് വാട്ടറും വെള്ളവും കൂടി ഒഴിച്ച് ഇതിന് അത്യാവശ്യം ഒന്ന് ചെറിയ രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഫേസിൽ ഒരു സർക്കുലർ മോഷനിൽ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫേസ് ആദ്യം ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീനാക്കി വൈപ്പ് ചെയ്ത് ഒട്ടും ജലാംശം ഇല്ല എന്നുള്ള സമയത്ത് മാത്രമാണ് നമ്മളിത് ഫേസിൻ്റെ അകത്തേക്ക് അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ പലർക്കും ചോദിക്കാനുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഗ്ലിസറിൻ എത്ര സമയം നമ്മൾ ഉപയോഗിക്കണം, ഇത് കഴിഞ്ഞിട്ട് എങ്ങനെ റിമൂവ് ചെയ്യും? ഗ്ലിസറിൻ നമ്മൾ സാധാരണ ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെയാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അത് കഴിയുമ്പോഴേക്ക് നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ സോപ്പുകൾ ഉപയോഗിക്കരുത്. അതിന് പകരമായിട്ട് നമ്മൾ ഈ ഫേസ് വാഷ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഫേസ് ക്ലീൻ ചെയ്യാം. ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അകത്ത് നന്നായിട്ട് വൈപ്പ് ചെയ്ത കോട്ടൺ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള ഗ്ലിസറിൻ ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ വേപ്പറൈസർ ഉപയോഗിച്ചിട്ട് അത്യാവശ്യം ഒന്ന് ഫേസ് ഒന്ന് നല്ല രീതിയിൽ വിയർപ്പിച്ചിട്ട് ആണ് നമ്മൾ ഈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എഫക്റ്റ് കൂടാനുള്ള, അതായത് കുറച്ചുകൂടി നല്ല രീതിയിലുള്ളൊരു ആഡഡ് ബെനിഫിറ്റ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ആഫ്റ്റർ വാഷിംഗ് എന്ന് പറയുന്നത് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് നമുക്കിതിനെ വാഷ് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് നമുക്കിത് അപ്ലൈ ചെയ്യാനുള്ളത്. ഇനി ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില ആൾക്കാരോടെയുണ്ട്. അതായത് ചില കെമിക്കൽസ് ഫേസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷൻ വരുന്ന ആൾക്കാരുണ്ട്. അർട്ടിക്കേരിയ പോലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും ഹൈപ്പർ സെൻസിറ്റിവിറ്റി സ്കിന്നുള്ളവർക്കും ഈ പറയുന്ന ഗ്ലിസറിൻ ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഗ്ലിസറിനൊക്കെ എവിടെന്നെങ്കിലും വാങ്ങിയിട്ട് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ചെറിയ ഡ്രോപ്പ് എടുത്ത് നമ്മുടെ ചെവിയുടെയും കഴുത്തിൻ്റെയും ഈ ഫേസിൻ്റെയും ഇടയിലായിട്ടുള്ള ഭാഗത്ത് ഒരു ഡ്രോപ്പ് നമ്മളൊന്ന് ഇറ്റിച്ച്, അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഒരു മൂന്ന് മണിക്കൂർ സമയം നമ്മുടെ ഫേസിൽ യാതൊരു റിയാക്ഷനും ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഫേസിൽ ഇത്തരത്തിലുള്ള ഏത് പ്രോഡക്റ്റ് ആയാലും, അത് ഗ്ലിസറിൻ അല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള കെമിക്കൽ പ്രോഡക്റ്റ്സ് ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. പിന്നീട് ഇടയ്ക്ക് വന്നിട്ടുള്ള മറ്റൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കാല് വെടിച്ച് കീറുക അല്ലെങ്കിൽ വിണ്ട് കീറുന്നതിന് നമുക്ക് ഗ്ലിസറിൻ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. ഗ്ലിസറിൻ ഉപയോഗിക്കുക, വിണ്ട് കീറിയിരിക്കുന്ന അവസ്ഥയിൽ ഗ്ലിസറിൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അത് ഹീൽ ചെയ്ത് പോകും. പക്ഷേ ആ വെടിച്ച് കീറിയിരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഗ്ലിസറിൻ അവിടെ അപ്ലൈ ചെയ്യരുത്. അവിടെ നമ്മൾ കൃത്യമായിട്ട് മെഡിസിൻസ് മാത്രമായിരിക്കണം അപ്ലൈ ചെയ്യാനുള്ളത് എന്ന് കൂടി പറയുകയാണ്. ഇനി ഇത് അപ്ലൈ ചെയ്യാനുള്ള സമയത്തെ പറ്റിയിട്ടാണെങ്കിൽ രാവിലെ പലപ്പോഴും ഗ്ലിസറിൻ അപ്ലൈ ചെയ്തിട്ട് പോകുന്ന പലരുടെയും അനുഭവത്തിൽ ഞാൻ കേട്ടിട്ടുള്ളതും അതുപോലെ തന്നെ ഞാൻ പലരോടും പറഞ്ഞിട്ട് അവരുപയോഗിക്കുമ്പോൾ രാവിലെ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് പേർക്കും സ്കിന്ന് കുറച്ചുകൂടി മങ്ങുന്നത് പോലെയും സ്കിന്നിന് ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നത് പോലെയും, അതായത് സൂര്യപ്രകാശത്തിൽ ഡയറക്റ്റ് എക്സ്പോസ് ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഗ്ലിസറിൻ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ഗ്ലിസറിൻ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് വീട്ടിൽ വന്ന് ഒരു ആറ് മണിക്ക് ശേഷമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടുന്നതായിട്ടും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കുന്നതായിരിക്കും നിങ്ങളുടെ സ്കിന്നും കുറച്ചുകൂടി ബെറ്റർ ആവാൻ നല്ലത്. ഒരുപാട് പേരും ഈ ഗ്ലിസറിനെ പറ്റി സ്ഥിര സംശയം ചോദിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഗ്ലിസറിനെ പറ്റി നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.